ഹലോ, നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഏഴാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലി അഥവാ മലയാളം സെക്കൻഡിലെ പാഠഭാഗമായ വിത്തെന്ന മഹാത്ഭുതം എന്ന പാഠഭാഗമാണ്. ഈ പാഠഭാഗത്ത് പ്രധാനമായും പറയുന്നത് പരമ്പരാഗത കാർഷിക രീതികളെക്കുറിച്ചും വിത്ത് ശേഖരണത്തിൻ്റെ സംരക്ഷണ വിത്ത് ശേഖരണത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ചുമാണ്. പത്മശ്രീ ജേതാവായ ചെറുവയൽ രാമൻ എന്ന കർഷകൻ്റെ അനുഭവങ്ങളാണിവിടെ പങ്കുവെക്കുന്നത്. കൃത്യമായ കണക്കുകളോടെയുള്ള കൃഷിരീതികൾ എങ്ങനെ മികച്ച വിളവിന് സഹായിക്കുന്നു എന്നും ഇവിടെ വിവരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് പോകാം. അത്രമേൽ ക്ഷമയോടെ അതിലേറെ പ്രതീക്ഷയോടെ ഒരു വിത്ത് സൂര്യനിലേക്ക് നോക്കുന്നു. പാഠഭാഗത്തിൻ്റെ ഹെഡിങ് വിത്തെന്ന മഹാത്ഭുതം. പാഠഭാഗം തുടങ്ങുമ്പോൾ തന്നെ ചെറുവയൽ രാമൻ അദ്ദേഹത്തിൻ്റെ ചിത്രമാണ് കൊടുത്തത്. രാജ്യത്തിൻ്റെ രാജ്യത്തെ പരമോന്നത പുരസ്കാരങ്ങളിലൊന്നായ പത്മശ്രീ നേടിയ ചെറുവയൽ രാമൻ അദ്ദേഹത്തിൻ്റെ ചിത്രം പാഠഭാഗത്ത് നൽകിയിട്ടുണ്ട്. നമുക്ക് പാഠഭാഗം നോക്കാം. വിത്ത് ശേഖരണത്തിൻ്റെ കാര്യത്തിൽ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. എൺപത് ശതമാനം മൂപ്പാവുമ്പോഴാണ് വിളവെടുക്കേണ്ടത്. എൺപത് ശതമാനം മൂപ്പേ പാടുള്ളൂ എന്ന് തന്നെ പറയാം. നൂറ് ശതമാനം പാടില്ല. കാരണം നൂറ് ശതമാനം മൂത്ത് പോയാൽ വിത്തിൻ്റെ ഗുണം കുറയും. വിത്തിന് മാത്രമല്ല, എൺപത് ശതമാനം മൂപ്പിൽ വിളവെടുക്കുന്ന നെല്ലാണ് ഭക്ഷണത്തിനും നല്ലത്. വിത്തു ശേഖരണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പാഠഭാഗത്ത് ഇപ്പോൾ പറഞ്ഞത്. എൺപത് ശതമാനം മൂപ്പാവുമ്പോഴാണ് വിളവെടുക്കേണ്ടതെന്നാണ് പറയുന്നത്. നൂറ് ശതമാനം മൂക്കാൻ പാടില്ല. കാരണം നൂറ് ശതമാനം മൂത്ത് പോയാൽ വിത്തിൻ്റെ ഗുണം കുറയും. വിത്തിന് മാത്രമല്ല, എൺപത് ശതമാനം മൂപ്പിൽ വിളവെടുക്കുന്ന നെല്ലാണ് ഭക്ഷണത്തിനും നല്ലത്. അധികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ല എന്നൊരു പഴമൊഴി തന്നെയുണ്ട്. ഒരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, അധികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ല എന്നൊരു പഴമൊഴി തന്നെയുണ്ട്. തുടർന്ന് പാഠഭാഗത്ത് നമുക്ക് നോക്കാം. ഏത് കൃഷിയായാലും അതങ്ങനെയാണ്. നാളികേരമോ അടയ്ക്കയോ എന്തുമായിക്കൊള്ളട്ടെ, എൺപത് ശതമാനം മൂപ്പിൽ വിളവെടുക്കുന്നതാണ് വിത്തിന് ഉത്തമം. ആ സമയമാകുമ്പോൾ വയലിൽ പോയി ഏറ്റവും ആരോഗ്യമുള്ള നെന്മണികൾ ഏതു ഭാഗത്താണ് വിളഞ്ഞിരിക്കുന്നതെന്ന് നോക്കും. അതാണ് വിത്തിനായി തിരഞ്ഞെടുക്കുക. അത് കൊയ്തു കൊണ്ടുവന്ന് കൊഴിച്ചെടുക്കുന്നു. പതിനാല് ദിവസം വെയിലത്തും മഞ്ഞത്തുമിട്ട് നന്നായി കാറ്റും വെയിലും കൊള്ളിച്ച് ഉണക്കിയെടുക്കുകയാണ്. അങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നതാണ് നല്ല വിത്തുകളായി മാറുന്നത്. ഇത് എല്ലാ ഇനങ്ങൾക്കും ബാധകമാണ്. മനസ്സിലായോ മക്കളെ?
വിത്തിന് വിളവെടുക്കേണ്ട സമയമാകുമ്പോൾ വയലിൽ പോയി ഏറ്റവും ആരോഗ്യമുള്ള നെന്മണികളാണ് ഏത് ഭാഗത്താണ് വിളഞ്ഞിരിക്കുന്നതെന്ന് നോക്കും. അതാണ് വിത്തിനായി തിരഞ്ഞെടുക്കുക. അതിനുശേഷം അതിനുശേഷം അത് കൊയ്തുകൊണ്ട് വന്ന് കൊഴിച്ചെടുക്കുന്നു. കൊഴിച്ചെടുക്കുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തല്ലി കൊഴിച്ച് അതിൻ്റെ നെന്മണികളെ വേർതിരിച്ചെടുക്കുന്നു. പതിനാല് ദിവസം ഇത് വെയിലത്തും മഞ്ഞത്തും ഇട്ട് നന്നായി കാറ്റും വെയിലും കൊള്ളിച്ച് ഉണക്കിയെടുക്കുകയാണ് പിന്നെ ചെയ്യുന്നത്. അങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ല വിത്തുകളായി മാറുന്നതെന്നാണ് പാഠഭാഗത്ത് പറയുന്നത്. നമുക്ക് തുടർന്ന് നോക്കാം. വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന രീതിക്കും പ്രാധാന്യമുണ്ട്. പയറിൻ്റെ വിത്താണ് എടുക്കുന്നതെങ്കിൽ പയർവള്ളിയുടെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഉപേക്ഷിക്കുക. അതിൻ്റെ നടുക്കുള്ള മണികൾ മാത്രം തിരഞ്ഞെടുക്കുക. മധ്യത്തിൽ നിന്ന് തന്നെ എടുക്കണം. ആദ്യം കായ്ക്കുന്നത് വിത്തിനായി എടുക്കരുത്. മൂന്ന് മാസമാണ് ഒരു പയർവള്ളി വിളവ് തരുന്നതെങ്കിൽ ഒന്നര മാസം കഴിഞ്ഞ് പാകമാകുന്ന പയർമണികൾ മാത്രമേ വിത്തിനെടുക്കാവൂ. അതായത് ആദ്യം കായ്ക്കുന്നതും എടുക്കരുത്, അവസാനം കായ്ക്കുന്നതും എടുക്കരുത്. നടുവിൽ നിന്ന് തന്നെ എടുക്കണം. ഈ രീതിയിലാണ് എല്ലാ വിത്തുകളും ശേഖരിക്കേണ്ടത്. നെൽക്കതിരിൻ്റെ രണ്ടറ്റവും ഉപേക്ഷിച്ച ശേഷം നടുക്കു നിന്നുള്ള മണികൾ വേണം എടുക്കുവാൻ. ആ ഇനത്തിൽ തനിമ നിലനിർത്തുവാൻ ഈ രീതിയാണ് ഉത്തമമെന്ന് അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായോ മക്കൾക്ക്? ചെറുവയൽ രാമൻ എന്ന വ്യക്തിയുടെ അനുഭവമാണല്ലോ ഇതിൽ പങ്കുവയ്ക്കുന്നത്. വിത്തിനായി ധാന്യമണി ധാന്യമണികൾ എടുക്കുമ്പോൾ പയറിൻ്റെ വിത്താണ് എടുക്കുന്നതെങ്കിൽ പയറുവള്ളിയുടെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഉപേക്ഷിക്കണം. എന്നിട്ട് അതിന് നടുക്കുള്ള മണികൾ മാത്രമാണ് തിരഞ്ഞെടുക്കേണ്ടത്. മധ്യത്തിലുള്ള ആ പയർമണികൾ മാത്രമാണ് വിത്തിനായി തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ പയർമണികളിൽ ആദ്യം കായ്ക്കുന്നതും ഏറ്റവും അവസാനം കായ്ക്കുന്നതും വിത്തിനായി എടുക്കരുത്. നടുവിലുള്ള വിത്തുകൾ മാത്രമാണ്, ധാന്യങ്ങൾ മാത്രമാണ് വിത്തിനായി എടുക്കേണ്ടതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നെൽക്കതിരിൻ്റെ രണ്ടറ്റവും, നെൽക്കതിരിൻ്റെ വിത്തെടുക്കുമ്പോൾ അതിൻ്റെ രണ്ടറ്റവും, കതിരിൻ്റെ രണ്ടറ്റവും ഉപേക്ഷിച്ചിട്ട് നടുവിൽ നിന്നുള്ള മണികൾ വേണം എടുക്കുവാൻ. ആ ഇനത്തിൻ്റെ തനിമ നിലനിർത്തുവാൻ ഈ രീതിയാണ് ഉത്തമമെന്നാണ് ഇവിടെ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നത്. തുടർന്ന് പാഠഭാഗത്ത് നോക്കാം. ശേഖരിച്ച വിത്ത് ഉണക്കുന്നതിനും ചില ചിട്ടകളുണ്ട്. നെല്ലാണെങ്കിൽ വെയിലും മഞ്ഞും കൊള്ളിക്കുന്നു. ഇഞ്ചിയാണെങ്കിൽ പുകയത്ത് വച്ച് ഉണക്കുന്നു. വിത്തിൻ്റെ കരുത്ത് അല്ലെങ്കിൽ ഊർജം വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കീടനാശിനിയിൽ മുക്കിയിട്ടാണ് വിത്തുകൾ വെക്കു വെക്കുക. ഹൈബ്രിഡ് വിത്തുകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും. എന്നാൽ പരമ്പരാഗത വിത്തുകൾ ഞാൻ പറഞ്ഞ രീതിയിൽ പതിനാല് ദിവസം മഞ്ഞിലും വെയിലിലുമിട്ട് ഉണക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ വിത്തിനെ പ്രകൃതിയുമായി ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്വാഭാവിക പ്രതിരോധശേഷി വിത്തിനുണ്ടാവുന്നു. ഹൈബ്രിഡുകളുടെ കാര്യത്തിൽ ഈ പ്രതിരോധ ഈ പ്രതിരോധ ശേഷിക്കു വേണ്ടിയാണ് അവ കീടനാശിനിയിൽ മുക്കുന്നത്. ഇങ്ങനെ മുക്കിയെടുക്കുന്ന വിത്തുകൾ മുള, ഈറ്റ ഒക്കെ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന കൊമ്മ, കുട്ട എന്നിവയിലൊക്കെ എന്നിവയിലൊക്കെയായിരുന്നു പണ്ട് സൂക്ഷിച്ചിരുന്നത്. ഇത് കൂടാതെ കച്ചി കൊണ്ടുണ്ടാക്കിയെടുക്കുന്ന വിത്തുമൂട എന്നൊരു സാധനമുണ്ട്. അതിൻ്റെ ആകൃതി ഒരു പന്ത് അല്ലെങ്കിൽ ഭൂഗോളം പോലെയാണ്. ഇത് മൂക്കാത്ത ഈറ്റ കീറിയെടുത്ത് നാരുണ്ടാക്കി കെട്ടും, അല്ലെങ്കിൽ ചൂരലിൻ്റെ വള്ളി ഉപയോഗിക്കും. അപ്പോൾ പാഠഭാഗത്ത് പറയുന്നത് വിത്ത് ശേഖരിക്കുന്നതിൻ്റെ ചിട്ടകളെക്കുറിച്ചാണ് പറയുന്നത്. നെല്ല് നെല്ലിൻ്റെ വിത്താണ് ശേഖരിക്കുന്നതെങ്കിൽ നെല്ലാണെങ്കിൽ വെയിലത്തും വെയിലും മഞ്ഞും അത് കൊള്ളിക്കുന്നു. ഇഞ്ചിയാണെങ്കിലോ ഇഞ്ചിയാണെങ്കിൽ അത് പുകയത്ത് വച്ചാണ് ഉണക്കുന്നത്. വിത്തിൻ്റെ കരുത്തും അതിൻ്റെ ഊർജ്ജവും വേ വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതിനുശേഷം ഇങ്ങനെ ഉണക്കിയെടുത്ത വിത്തുകൾ മുള കൊണ്ടോ ഈറ്റ കൊണ്ടോ ഒക്കെ കൊണ്ട് ഉണ്ടാക്കിയ കൊട്ട, കുട്ട അല്ലെങ്കിൽ കൊമ്മ എന്നിവയിലൊക്കെയായിരുന്നു പണ്ട് സൂക്ഷിച്ചിരുന്നത്. ഇത് കൂടാതെ കച്ചി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത, കച്ചി എന്ന് വെച്ചാൽ നമ്മുടെ വൈക്കോലൊക്കെ ഉണ്ടല്ലോ, അതുപോലുള്ള വൈക്കോല് കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുത്ത വിത്തുമൂട എന്നൊരു സാധനമുണ്ട്. അതിൻ്റെ ആകൃതി ഒരു പന്ത് പോലെ അല്ലെങ്കിൽ ഒരു ഭൂഗോളം പോലെയാണ്. ഇത് മൂക്കാത്ത ഈറ്റ കീറിയെടുത്ത് നാരുണ്ടാക്കി കെട്ടും, അല്ലെങ്കിൽ ചൂരലിൻ്റെ വള്ളി ഉപയോഗിക്കും എന്നാണ് പറയുന്നത്. നമുക്ക് തുടർന്ന് പാഠഭാഗത്ത് നോക്കാം എന്താ പറയുന്നതെന്ന്. വയനാട്ടിൽ വിത്ത് പാകുന്നത് രണ്ട് സമയത്താണ്. പൊടിഞ്ഞാറെന്നും ചെളിഞ്ഞാറെന്നും പറയും. എന്താണ് പറയുന്നത്? വയനാട്ടിൽ വിത്ത് പാകുന്നത് രണ്ട് സമയത്താണ്. പൊടിഞ്ഞാറെന്നും ചെളിഞ്ഞാറെന്നും പറയും. വിത്ത് പാകാൻ സമയമാകുമ്പോഴാണ് പിന്നീട് വിത്ത് പുറത്തെടുക്കുന്നത്. മേടമാസത്തിൽ ആദ്യ മഴ ആദ്യ മഴ പെയ്ത് കഴിയുമ്പോഴാണ് വിത്ത് പാകി തുടങ്ങുന്നത്. ആദ്യം മൂപ്പ് കൂടിയ വിത്തുകളാണ് എടുക്കുന്നത്. അതായത് എട്ട് മാസം പത്ത് മാസം മൂപ്പുള്ള വിത്തുകൾ. ഈ വിത്തുകൾ ഇടവപ്പാതിയാകുമ്പോഴേക്കും പറിച്ചു നടാൻ പാകമാകും. പിന്നീട് മൂപ്പനുസരിച്ച് ഓരോരോ വിത്തുകളും അതിൻ്റെ കണക്ക് നോക്കി പാകുകയും പറിച്ചു നടുകയും ചെയ്യും. പണ്ട് മൂപ്പിൻ്റെ ദിവസങ്ങൾ എണ്ണി എണ്ണിത്തിട്ടപ്പെടുത്തി വിത്ത് പാകുന്നതിനും വിട്ട് വിത്ത് പാകുന്നതിലും പറിച്ചു നട നടുന്നതിലും കാരണവന്മാർ വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. അതുമൂലം വിളവ് കുറയുകയും ചെയ്തിട്ടുണ്ട്. ആറുമാസം അല്ലെങ്കിൽ നൂറ്റി എൺപത് ദിവസം മൂപ്പുള്ള വിത്താണെങ്കിൽ നാൽപ്പത്തിരണ്ട് ദിവസത്തിനുള്ളിൽ ഞാറ് പറിച്ചു നടണം. അതായത് ആറിനെ ഏഴ് കൊണ്ട് ഗുണിക്കുന്നു, ഏഴാറ് നാൽപ്പത്തിരണ്ട്. ഇനി നാല് മാസം പ്രായമുള്ള വിത്താണെങ്കിൽ ഏഴ് നാല് ഇരുപത്തിയെട്ട്, അതായത് ഇരുപത്തിയെട്ട് ദിവസത്തിനുള്ളിൽ പറിച്ചു നടണം. ഇതാണ് കണക്ക്. ഇത്തരത്തിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. മനസ്സിലായോ മക്കൾക്ക്? ചെറുവയൽ രാമൻ എന്ന അദ്ദേഹം അദ്ദേഹം പറയുന്നത് കൃഷിയുടെ കാര്യത്തിൽ വിദ്യാഭ്യാസം വളരെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പണ്ടത്തെ കാരണവന്മാർ കണക്ക് നോക്കിയൊന്നും ആയിരുന്നില്ല ഈ വിത്ത് പാകിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വിളവിൽ അതിൻ്റെ കുറവ് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം വിദ്യാഭ്യാസം വന്നതോട് കൂടിയിട്ട് എത്ര ദിവസം കൂടുമ്പോഴാണ് വിത്ത് വിത്ത് പാകേണ്ടതെന്നും എത്ര ദിവസം കഴിയുമ്പോഴാണ് അത് പറിച്ചെടുക്കേണ്ടതെന്നും എല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞത് വിദ്യാഭ്യാസത്തിന് ശേഷമാണെന്നുള്ള കാര്യമാണ് അദ്ദേഹം അവിടെ പങ്കുവൈ അവിടെ പങ്കുവയ്ക്കുന്നത്. തുടർന്ന് നമുക്ക് പാഠഭാഗത്ത് നോക്കാം. പണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം മൂലം കണക്കുകൾ കൃത്യമായിരുന്നില്ല. പിന്നീട് കർഷകൻ വിദ്യാഭ്യാസം നേടുകയും കണക്കുകൂട്ടാൻ പഠിക്കുകയും ചെയ്തോടെ കൃഷിക്ക് പ്രകൃതിയുടെ സഞ്ചാരത്തിനനുസരിച്ചുള്ള ശാസ്ത്രീയ അടിത്തറ കൊണ്ടുവരാൻ സാധിച്ചു. മനസ്സിലായോ? അതായത് പണ്ടത്തെ ആളുകൾക്ക് കണക്ക് കൂട്ടാനൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. കാരണം അവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് മൂലം, വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം മൂലം അവർക്ക് കണക്ക് കൂട്ടാനൊന്നും കൃത്യമായിട്ട് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഈ കർഷകർ വിദ്യാഭ്യാസം നേടുകയും കണക്ക് കൂട്ടാൻ പഠിക്കുകയും ചെയ്തതോടെ കൃഷിക്ക് പ്രതി കൃഷിക്ക് പ്രകൃതിയുടെ സഞ്ചാരത്തിനനുസരിച്ചിട്ടുള്ളൊരു ശാസ്ത്രീയ അടിത്തറ കൊണ്ടുവരാൻ സാധിച്ചു. അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വയം രൂപപ്പെട്ടു വരുന്നതാണ് ഇതൊക്കെ. ഗവേഷണം നടത്തി കണ്ടുപിടിക്കുന്നതല്ല. വിദ്യാഭ്യാസം വന്നതിനു ശേഷം കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വിളവ് കർഷകൻ കണക്കാക്കാൻ തുടങ്ങി. വിളയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. ആ അന്വേഷണങ്ങളും നിരീക്ഷണങ്ങളുമാണ് ഇത്തരത്തിലുള്ള ക്രമം വികസിപ്പിച്ചെടുക്കുന്നതിലേക്ക് നയിച്ചത്. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. പണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം മൂലം കൃത്യമായ കണക്ക് കൂട്ടാനൊന്നും കർഷകർക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം കർഷകർ വിദ്യാഭ്യാസം നേടുകയും അതിനനുസരിച്ചിട്ട് അവർ വിത്ത് പാകുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനൊരു ഇടവേളകൾ, ഏത് ഇടവേളകളിൽ വിത്ത് പാകണമെന്നും എത്ര ദിവസം കഴിയുമ്പോഴത് വിളവെടുക്കണമെന്നുള്ള കാര്യങ്ങളടക്കം കാര്യങ്ങളെല്ലാം അവർ പഠിച്ചു. അതുപോലെ തന്നെ വിളയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്നും അവർ അന്വേഷിക്കാൻ തുടങ്ങി. ഈ അന്വേഷണങ്ങളാണ് അവരെ ഇത്തരത്തിലുള്ള ക്രമം രൂപപ്പെടുത്തുന്നതിലേക്ക് നയിച്ചത്. അവർ വിളവെടുക്കുന്ന വിത്തിടുന്ന തീയതി രേഖപ്പെടുത്തി വെച്ചു. അതുപോലെ തന്നെ വിളവെടുക്കുന്ന തീയതി രേഖപ്പെടുത്തി വെച്ചു. അപ്പോൾ ഇത്ര ദിവസം എത്ര ദിവസം എടുത്തു എന്ന് കൃത്യമായി അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് കൃത്യമായൊരു ക്രമം വളർന്നു വന്നത്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സംഭാവനയല്ല, മറിച്ച് കർഷകർ തമ്മിലുള്ള ആശയവിനിമയങ്ങളിലൂടെയാണ് ഇത്തരം അറിവ് അറിവുകൾ രൂപപ്പെട്ടു വരുന്നത്. കർഷകർ തമ്മിലുള്ള ഈ ആശയവിനിമയം നഷ്ടപ്പെടുന്നതാണ് ഇന്നത്തെ ഇന്ന് കൃഷി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ പ്രധാനമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായില്ലേ? അദ്ദേഹം പറയുന്നത് വിത്തിടുന്ന തീയതി രേഖപ്പെടുത്തി, അതുപോലെ തന്നെ വിളവെടുക്കുന്ന തീയതിയും രേഖപ്പെടുത്തി. അപ്പോൾ എത്ര ദിവസം എടുത്തെന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ഒരു ക്രമം വളർന്നു വന്നതെന്നാണ് പറയുന്നത്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സംഭാവനയല്ല, മറിച്ച് കർഷകർ തമ്മിലുള്ള കൂട്ടായ ആശയവിനിമയത്തിലൂടെയാണ് ഇത്തരം അറിവുകൾ രൂപപ്പെട്ടു വന്നത്. പണ്ട് കാലത്ത് കർഷകർ തമ്മിലുള്ള കൂട്ടായ അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അങ്ങനെ അതിലൂടെയൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി വന്നത്, ഈ ഒരു ക്രമമൊക്കെ അവർക്ക് മനസ്സിലായി വന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് കർഷകർ തമ്മിലുള്ള ഈ ആശയവിനിമയം നഷ്ടപ്പെടുന്നതാണ് ഇന്നത്തെ കൃഷി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ പ്രധാനമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ബാക്കി നമുക്ക് നോക്കാം. ഇതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. വിളവെടുക്കുന്ന സമയമാകുമ്പോഴേക്കും എല്ലാ വിത്തിനങ്ങളുടെയും മൂപ്പ് ഏകദേശം തുല്യമായി നിൽക്കും. ആ കണക്ക് നോക്കിയാണ് വിത്ത് പാകുന്നതും ഞാറ് പറിച്ച് നടുന്നതുമെല്ലാം. കൊയ്ത്തിൻ്റെ സമയമാകുമ്പോഴേക്കും എല്ലാ ഇനങ്ങൾക്കും തുല്യ മൂപ്പാകും. ആ ഒരു ചാക്രി ചാക്രികതയിലേക്ക് കൃഷി കൊണ്ടുവന്നു കൃഷിയെ കൊണ്ടുവന്നു. ഇത്രയുമാണ് ആ പാഠഭാഗത്തുള്ളത്. ഇത് ചെറുവയൽ രാമൻ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ നിന്നെടുത്തിട്ടുള്ള ഒരു പാഠഭാഗമാണ് നമുക്കിപ്പോൾ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പം നമുക്കിനി പഠിക്കാനുള്ളത് അതിൻ്റെ പാഠപുസ്തക പ്രവർത്തനങ്ങളാണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. പാഠപുസ്തക പ്രവർത്തനങ്ങൾ മാത്രമായിട്ടൊരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ എല്ലാവരും പാഠപുസ്തകം നന്നായി വായിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും അടുത്തൊരു പാഠ ഈ പാഠപുസ്തകത്തിൻ്റെ പാഠപുസ്തക പ്രവർത്തനങ്ങളുമായി വരാം.